അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കടുത്ത സിഹ്ർ ചെയ്ത മനുഷ്യനല്ലേ ലബീദ് ഇബ്നുൽ അസം. യഹൂദിയാണവൻ ലബീദ്. അവനാണ് സിഹ്ർ ചെയ്തത് എന്ന് അനുമാനം കിട്ടിയതല്ല, നേർക്ക് നേരെ മലക്കുകൾ വന്നുകൊണ്ട് വഹി മുഖേന പറഞ്ഞു കൊടുത്തതാണ്. ആരെങ്കിലും കണക്ക് കൂട്ടി പറഞ്ഞ വിവരം അല്ല, ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും അടയാളങ്ങളെ കൊണ്ട് കണ്ട തെളിവും അല്ല, യഥാർത്ഥ ഉറപ്പിന്റെ വിവരമാണ്. അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടിയിട്ട് മലക്കുകൾ വന്ന് പറഞ്ഞു കൊടുത്തതാണ്. അതേ സിഹ്ർ ചെയ്ത കിണറടക്കം കാണിച്ചു കൊടുത്തു. സഹോദരങ്ങളെ, കടുത്ത സിഹ്ർ ചെയ്ത ലബീദിനെ പ്രതികരിക്കുന്നതിന് വേണ്ടി ഒന്ന് വധിക്കട്ടെയോ എന്ന് ചോദിച്ചു സഹാബത്ത് വന്നിട്ട്. അവരെ മഹബത്ത് കൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്. സിഹ്ർ ചെയ്ത് 6 മാസക്കാലം തങ്ങളെ ജീവിതത്തിന് ആ സിഹ്റിന്റെ ഫലമുണ്ടായി. സിഹ്ർ കൊണ്ട് കാര്യമായി ഇബാദത്തൊന്നും മുടങ്ങിയിട്ടില്ല, ദീനിന്റെ ഖിദ്മത്തിനൊന്നും തകരാറ് സംഭവിച്ചിട്ടില്ല. പക്ഷേ സാധാരണ തങ്ങൾ ചെയ്യുന്ന അല്ലറ ചില്ലറ കാര്യങ്ങൾക്ക് ചെറിയൊരു മാറ്റം. ഉദാഹരണമായി ഭക്ഷണം കഴിച്ചു എന്ന് കരുതിയിട്ട് ഭക്ഷണം കഴിക്കുന്ന തളികക്ക് ചുറ്റും ഇരിക്കും. ഭക്ഷണം കഴിച്ചു എന്നുള്ള നിലക്ക് എഴുന്നേറ്റ് പോകും, ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകൂല. ഭക്ഷണം ഞാൻ കഴിച്ചു എന്ന് നിങ്ങൾ പറയും, എനിക്ക് വേണ്ടാന്ന് പറയും. ഇങ്ങനെയുള്ള ചില്ലറ കാര്യങ്ങൾ മാറ്റം വന്നു എന്നല്ലാതെ ഒരു നിസ്കാരവും മുടങ്ങിയിട്ടില്ല, ദീനിന്റെ ഒരു ഖിദ്മത്തും തകരാറായിട്ടില്ല. 6 മാസക്കാലം ഈ സിഹ്റിന്റെ വിഷയം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ചിട്ട് ഒന്ന് പ്രതികരിക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, വേണ്ടേ വേണ്ട, അള്ളാഹു എനിക്ക് ശിഫ തന്നല്ലോ, അള്ളാഹു എനിക്ക് മാറ്റിത്തന്നല്ലോ, അതുകൊണ്ട് ഞാൻ മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യുന്നത്, മറ്റൊരാൾക്ക് പ്രതികാരം ചെയ്യുന്നത്, മറ്റൊരാൾക്ക് ഇടങ്ങേറുണ്ടാക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാ നബി തങ്ങളെ മറുപടി. അതൊരു മുസ്ലിമല്ല കേട്ടോ, യഹൂദിയാണ് ആ മനുഷ്യൻ. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അമ്മാ അന ഫലാ, അമ്മാ അന ഫലാ ഉസീറു അലാ ശദ്ദി അലാ അഹദിൻ ശർറാ. മറ്റൊരാൾക്കൊരു ഇടങ്ങേറുണ്ടാക്കുന്ന പ്രവർത്തനം അത് നിർവഹിക്കുന്നതും ഇളക്കി വിടുന്നതും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യാൻ പോകണ്ട, ഒന്നും പറയാൻ പോകണ്ട, എനിക്കുള്ളതൊക്കെ അല്ലാഹു തആല മാറ്റിത്തന്നു.